Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സജിത്. Milana Designs എന്നൊരു അടിപൊളി ഓഫർ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെരി ലിമിറ്റഡ് സ്റ്റോക്കാണ്, ക്ലിയറൻസ് സെയിലാണ്. വെബ്സൈറ്റ് ക്ലിയറൻസിന്റെ ഭാഗമായിട്ട് ചെയ്യുന്ന സെയിലാണ്. മൂന്ന് WhatsApp നമ്പേഴ്സ് ഉണ്ട്, അതിലേക്ക് നിങ്ങൾക്ക് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാം. Dispatch within two working days, free shipping India Post മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ. കൊറിയർ വേണ്ടവർക്ക് എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജസ് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് ആ, ഇന്നലത്തെ മിനിഞ്ഞാന്നത്തെ ഒക്കെ വീഡിയോയിൽ നമുക്ക് കണ്ടിന്യൂസ് കമൻറ്റ് വന്നത് നമ്മൾ പറയുന്ന ഡേറ്റ് മാറിപ്പോയി എന്നൊക്കെയാണ്. അത് ആ, ശരിക്കും പറഞ്ഞാൽ ശനിയാഴ്ച നമ്മളെടുത്ത വീഡിയോ ആണ്. ശനിയാഴ്ച ഉച്ചയ്ക്കത്തെ, ശനിയാഴ്ച രാത്രിയിലെ, സൺഡേ മോർണിംഗിലെയും വീഡിയോസ് നമ്മൾ ഒറ്റ ഒറ്റയടിക്കാണ് ഷൂട്ട് ചെയ്തത്. പക്ഷേ അത് അപ്ലോഡ് ചെയ്തപ്പോൾ നമ്മുടെ ഇടുക്കിയിൽ നല്ല മഴയായതുകൊണ്ട് തന്നെ നെറ്റ്വർക്ക് ഇഷ്യൂസ് വന്നു. നെറ്റ്വർക്ക് ഇഷ്യൂ കാരണം അത് അപ്ലോഡ് ആയ ടൈമിങ്ങിന് വ്യത്യാസം വന്നു. അപ്പോൾ സാറ്റർഡേ വീഡിയോ വന്നത് സൺഡേയും സൺഡേ വീഡിയോ വന്നത് മൺഡേ ആണ്. പിന്നെ നമ്മളത് ഓൾറെഡി യൂട്യൂബിൽ അപ്ലോഡ് ആയ ഐറ്റം നമ്മളത് ഡിലീറ്റ് ചെയ്യാനൊന്നും പോയില്ല കേട്ടോ. അല്ലാതെ നമ്മളത് ആ, എന്നാ പറയുക, നമുക്കത് മനസ്സിലായി തന്നെ വന്നൊരു കാര്യമാണ്. അല്ലാണ്ട് ഡേറ്റ്സ് കാര്യങ്ങളൊന്നും മാറിപ്പോയതല്ല. ഷൂട്ട് ചെയ്ത് നേരത്തെയാണ് ഇ- ഇടാൻ ഉദ്ദേശിച്ച സമയത്ത് അത് അപ്ലോഡ് ആയില്ല. അങ്ങനെയാണ് സംഭവിച്ചത്. അപ്പോൾ നമുക്ക് വേഗം ഓഫർ സെയിലിലേക്ക് പോവാം. ആദ്യത്തെ ഐറ്റം തന്നെ വരുന്ന premium quality heavy two tone fabric, rayon cotton fabric ആണ്. അതിലേക്ക് ഫുള്ളി ഫോയിൽ പ്രിന്റ് ഉണ്ട്. വീഡിയോയിൽ കാണുന്നതിനേക്കാൾ ബ്യൂട്ടിഫുൾ പ്രൊഡക്റ്റ് ആണ്. ക്വാളിറ്റി അമേസിംഗ് ആണ്. സ്വീറ്റ് ഹാർട്ട് നെക്ക് കൊടുത്തിട്ട് ഹെവി ആയിട്ട് ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ വർക്കാണ് ചെയ്തേക്കുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. കോട്ടൺ ആണ് ലൈനിങ് കൊടുത്തിരിക്കുന്നത്. So very comfortable to use. Bottom piece ഇതിനൂടെ കൊടുത്തിട്ടുണ്ട്. നല്ല ഇതൊരു എന്നാ പറയുന്നത്, നൈറ്റ് പാർട്ടിക്കൊക്കെ നല്ല കേട്ടോ. ഡ്യൂൾ ടോൺ എഫക്റ്റ് കിട്ടും. ഫോയിൽ കൊടുത്തിരിക്കുന്നതുകൊണ്ട് നല്ലൊരു എന്നാ പറയുന്ന ഒരു ഗ്ലേസിംഗ് ഒക്കെ ഉണ്ട്. പിടിക്കുമ്പോൾ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ആണ് കേട്ടോ. ഭയങ്കര കംഫർട്ടബിൾ ആണ്. സൈസ് വരുന്നത് small small large and X L സൈസസിൽ available ആണ്. Thirty six, forty and forty two സൈസസിൽ available ആണ്. ടോപ്പ് ആൻഡ് ബോട്ടം ആണ്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഓഫർ പ്രൈസ് വരുന്നത് eight double nine, free shipping. എണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപത് മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ട്രൈ ചെയ്യുക. നെക്സ്റ്റ് വൺ, ഇപ്പം നമ്മൾ കണ്ട നല്ല പ്യുവർ ബ്ലാക്ക് ആണെങ്കിൽ ബ്ലാക്ക് പോലെ തന്നെ തോന്നുന്ന നേവി ബ്ലൂ ആണ്. മീഡിയം സൈസ് മാത്രമേ ഉള്ളൂ. ഇതിന്റെ ഹാൻഡ് വർക്ക് ഒരു രക്ഷയില്ല കേട്ടോ. അത്രയ്ക്കും ഹെവി ഹെവി ഹാൻഡ് വർക്കാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ്സ് ആണ് ഇതിലേക്ക് ചെയ്തേക്കുന്നത്. എല്ലാവർക്കും നന്നായിട്ട് ചേരും. മീഡിയം മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഓഫർ പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. ഇത് നമുക്ക് ഒരു മീഡിയം കൂടെ അവൈലബിൾ ആണ്. ടു ടോൺ ഫാബ്രിക് ആണ്. ഇപ്പം നമ്മൾ കണ്ട കുഞ്ഞു പ്രിന്റ്സ് ആണ്. ഇനി വലിയ ട്രോപ്പിക്കൽ പ്രിന്റ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. Hand work and fabric quality excellent ആണ് കേട്ടോ. നോ കോംപ്രമൈസ് ബ്രാൻഡഡ് കുർത്തി ആയതുകൊണ്ടാണ് അത്രയ്ക്ക് നല്ല comfortable fabric. Top and bottom, party wear co-ord set. Offer price ആണ് എയ്റ്റ് ഡബിൾ നയൻ. ഇപ്പം നമ്മൾ കണ്ട ബ്ലാക്ക് ആണെങ്കിൽ ഇതിനും നേവി ബ്ലൂ ഷെയ്ഡ് അവൈലബിൾ ആണ് കേട്ടോ. നല്ലതാണ്. ഇപ്പോൾ ഓണമൊക്കെ വരുമോ, നിങ്ങൾക്ക് നല്ലൊരു പ്രീമിയം ക്വാളിറ്റി ആയിട്ട് നിങ്ങളുടെ ഫ്രണ്ടിനൊക്കെ ഗിഫ്റ്റ് ചെയ്യണമെങ്കിൽ വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് വിത്ത് ലൈനിങ്ങോട് കൂടി ഇത്രയും ഹെവി ഹാൻഡ് വർക്കോട് കൂടി അടിപൊളി ഒരു ഐറ്റം കിട്ടുമ്പോൾ മിസ് ചെയ്യരുത്. ട്രൈ ചെയ്യുക. Free shipping, eight double nine. Next one വരുന്നത് മീഡിയം സൈസ് ആണ്.
നല്ല ഭംഗിയുള്ള സ്മോൾ ഒരു ബാങ്കോ ടൈപ്പ് ഓഫ് പ്രിന്റിംഗ് ആണ് ഇതിലേക്ക് ചെയ്തേക്കുന്നത്. യോക്ക് പോർഷനിലേക്ക് പാച്ച് വർക്ക് കൊടുത്ത് ഹെവി ഹാൻഡ് വർക്ക്, പാനൽ കട്ടാണ്. സിക്സ് പാനൽസ് ഫ്രണ്ടിലും സിക്സ് പാനൽസ് ബാക്കിലും ഉണ്ട്. വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. മീഡിയം സൈസ് മാത്രമേ ഉള്ളത് കൊണ്ട് നല്ല സൂപ്പർ ഓഫറാണ്, മിസ് ചെയ്യരുത്. സിക്സ് സെവൻറ്റി ഫ്രീ ഷിപ്പിംഗ്. വെറും അറുന്നൂറ്റി എഴുപത് രൂപയ്ക്കൊരു panel cut heavy hand work kurti. Next one വരുന്നത് മീഡിയവും നെക്സ്റ്റ് വൺ വരുന്നത് മീഡിയവും എക്സലും ആണ്. കോട്ടാ സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. ഫ്രണ്ട് പോർഷനിലേക്ക് pintucks with wooden wooden button കൊടുത്തിട്ടുണ്ട്. ഉം, ഒരു forty six to forty seven inches length ഉണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഓഫീസ് വെയർ ആയിട്ട് നല്ലതാണ് കേട്ടോ. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം, വാഷ് ചെയ്ത് യൂസ് ചെയ്യാം, ഒരു കംപ്ലൈൻസും ഇല്ല. ഓഫർ പ്രൈസ് വരുന്നത് സിക്സ് ഫോർട്ടി ഫ്രീ ഷിപ്പിംഗ്. അറുന്നൂറ്റി നാൽപ്പത് മാത്രമേ ഉള്ളൂ. സെവൻ സെവൻറ്റി സംതിങ്ങിന്റെ പ്രൊഡക്റ്റ് ആണ്. നെക്സ്റ്റ് വൺ സെയിം ഐറ്റം തന്നെ ബ്ലാക്ക് ഷെയ്ഡ് ഉണ്ട്. ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്. ഓഫർ പ്രൈസ് സിക്സ് ഫോർട്ടി മാത്രമേ ഉള്ളൂ. അറുന്നൂറ്റി നാൽപ്പത്തൊമ്പതിന് ക്വാളിറ്റി നോക്കുന്നവർക്ക് ഈ കുർത്തിയൊക്കെ നല്ല ക്വാളിറ്റിയിലുള്ള ഐറ്റംസ് ആണ്. ഒട്ടും കോംപ്രമൈസ് ചെയ്തിട്ടില്ല. ട്രൈ ചെയ്യാം. മീഡിയം എഗെയിൻ മീഡിയം സൈസാണ്. പാനൽ കട്ടാണ് വന്നിരിക്കുന്നത്. പീച്ച് ഷെയ്ഡിൽ ബത്തിക് പ്രിന്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. ഫ്ലോറൽ ടൈപ്പിലാണ്. സിക്സ് പാനൽസ് ഫ്രണ്ടിലും സിക്സ് പാനൽസ് ബാക്കിലും. പീച്ച് ആയതുകൊണ്ട് തന്നെ നല്ല വൈബ്രന്റ് ആയിട്ട് നല്ല ഫേസ് ബ്രൈറ്റനിങ് ഷെയ്ഡാണ്. യോക്കിലേക്ക് നല്ല heavy hand work with beads and mirrors. Bead work ചെയ്തിരിക്കുന്നത് നമ്മുടെ എന്നാ റെയിൻബോ ബീഡ്സ് വെച്ചിട്ടാണ് കേട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റി ഫാബ്രിക് ആണ്. ഓഫർ പ്രൈസ് ആണ് സെവൻ സെവൻറ്റി. എയ്റ്റ് ഡബിൾ നയനിന്റെ പ്രൊഡക്റ്റ് ആണ്. Next one again medium size ആണ്. നല്ല ക്വാളിറ്റി ഉള്ള panel cut anarkali. Maroon and navy blue ആണ് കോമ്പിനേഷൻ. യോക്കിലേക്ക് നല്ല ഹെവി വർക്കാണ്. ഇതൊക്കെ നമ്മുടെ ബെസ്റ്റ് സെല്ലേഴ്സ് ആയിരുന്നു. ബാക്കിൽ സിക്സ് പാനൽസും ഫ്രണ്ടിൽ സിക്സ് പാനൽസും നല്ല ഫ്ലെയറോടും കൂടെ കൂടിയ അടിപൊളി ഐറ്റം. നല്ല ഫങ്ഷണൽ വെയർ ആണ് കേട്ടോ. ഓഫർ പ്രൈസ് വരുന്നത് സെവൻ സെവൻറ്റി. ഇത് നയൻ ട്രിപ്പിൾ നയൻ സംതിങ്ങിന്റെ പ്രൊഡക്റ്റ്. കാരണം പ്യുവർ അജ്രക് കോട്ടൺ ആണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. റിപ്ലിക്ക അല്ല, പ്യുവർ കോട്ടൺ ആണ്. അടുത്തത് വരുന്നത് സ്മോൾ സൈസ് ആണ്. ഒരു നല്ലൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. വത്തിക്കാൻ കോട്ടന്റെ ഫുള്ളി പ്ലീറ്റ്സ് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്. സ്ക്വയർ നെക്ക് കൊടുത്തിട്ട് അതിലേക്ക് ഒരു പാച്ച് വർക്കും കൂടെ ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവ് എൻഡിലും പാച്ച് വർക്ക് ഉണ്ട്. ഈ കളർ ഒരു ഇടിവെട്ട് ഷെയ്ഡ് അല്ല കേട്ടോ, നല്ല ഭംഗിയുള്ള റാണി പിങ്ക് ഷെയ്ഡാണ്. സ്മോൾ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഓഫർ പ്രൈസ് വരുന്നത് ഫൈവ് നയൻറ്റി, അഞ്ഞൂറ്റി തൊണ്ണൂറ്, free shipping. Again small size മാത്രമേ ഉള്ളൂ. കളർ വരുന്നത് ഒരു ഗോൾഡൻ ടച്ച് ഉള്ള മസ്റ്റാർഡ് യെല്ലോ ആണ്. വത്തിക്കാൻ കോട്ടൺ ആണ് ഫാബ്രിക്. യോക്കിലേക്ക് ഫുള്ളി പ്ലീറ്റ്സ് ആണ് വന്നേക്കുന്നത്. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിടക്കുന്ന കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ആണ്. ഓഫർ പ്രൈസ് ഓഫർ പ്രൈസ് വരുന്നത് ഫൈവ് നയൻറ്റി ഫ്രീ ഷിപ്പിംഗ്.
ഇനിയിപ്പം നമുക്ക് അതിന്റെ ബ്ലാക്ക് ഷെയ്ഡും കൂടെ സ്മോൾ സൈസിൽ അവൈലബിൾ ആണ്. അതുകൊണ്ടാണ് അഞ്ഞൂറ്റി തൊണ്ണൂറ് എന്ന് പറയുന്ന മാജിക് പ്രൈസിൽ നമ്മളിത് സെല്ല് ചെയ്യുന്നത്. ഇഷ്ടപ്പെട്ട വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. Small size five ninety, Vatican cotton ആണ് ഫാബ്രിക്. ഇനി ഒരു കളറൂടെ ഉണ്ട്, മെറൂൺ ഷെയ്ഡ്. അത് വരുന്നതും നമ്മുടെ സ്മോൾ സൈസിലാണ്. അതുകൊണ്ടാണ് ഫൈവ് നയൻറ്റി എന്ന് പറയുന്ന റേറ്റിൽ കൊടുക്കുന്നത്, സ്മോൾ സൈസ് ആയതുകൊണ്ട് കേട്ടോ. സിക്സ് ഡബിൾ നയനിന്റെ പ്രൊഡക്റ്റ് ആയിരുന്നേ. അടുത്തതൊരു ഹെവി പാർട്ടി വെയർ ആണ്. നല്ല ഫീഡ്ബാക്ക്സ് കിട്ടിയ ഒരു ജാക്കറ്റ് മോഡലിൽ വന്നിരുന്ന heavy party wear kurti. Heavy ആയിട്ടുള്ള ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുള്ളി പ്ലീറ്റ് ആണ് വന്നേക്കുന്നത് ഫ്രണ്ട് പോർഷനിലേക്ക്. ബാക്ക് സൈഡ് വരുന്നത് എ ലൈൻ ആയത് തന്നെ വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. ഓഫർ പ്രൈസ് വരുന്നത് സിക്സ് ഫിഫ്റ്റി നയൻ, അറുന്നൂറ്റി അൻപത്തൊൻപത്, free shipping. Seven double nine plus ആയിരുന്നു റേറ്റ് വന്നിരുന്നത്. അടുത്ത കളറ് ഉഗ്രനായിട്ടുള്ള സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. പക്ഷേ വീഡിയോയിൽ ഈ കളറൊന്നും കിട്ടാൻ ഒരു വകുപ്പുമില്ല. നല്ല ഭംഗിയുള്ള ബ്ലൂ ഷെയ്ഡാണ്. ലാർജ് ആണ്. ഓഫർ പ്രൈസ് വരുന്നത് സിക്സ് സിക്സ് ഫിഫ്റ്റി നയൻ, അറുന്നൂറ്റി അൻപത്തി ഒൻപത്. ഗിഫ്റ്റിങ്ങിനൊക്കെ നല്ല ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. നെക്സ്റ്റ് വൺ വരുന്നത് ഇച്ചിരി എക്സ്പെൻസീവ് ആയിരുന്നു. കാരണം ഇതിന്റെ ഹാൻഡ് വർക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, അത്രയ്ക്കും ഹെവി ഹാൻഡ് വർക്കാണ് നമ്മളിതിലേക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. Heavy heavy hand work with beads. അത് മൾട്ടി കളേർഡ് ആയിട്ടുള്ള ബീഡ്സ് ആണ്. ഈ കളറ് ഒരു രക്ഷയില്ല, അത്രയ്ക്ക് ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. ഓഫർ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി എൺപത്, eight eighty free shipping. Premium heavy hand work, premium pleats, forty seven plus inches length, near to pure georgette ആണ് പ്രൊഡക്റ്റ് വരുന്നത്. പാർട്ടി വെയേഴ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതിന്റെ ലാർജ് ആണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ എടുത്തേനെ, കാരണം അത്രയ്ക്കും സൂപ്പർ കളറാണേ. നെക്സ്റ്റ് വൺ വരുന്നത് സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, റെഡിഷ് മെറൂൺ ആൻഡ് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ. കോട്ടൺ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ എക്സിലുകാർക്ക് എടുക്കാം, ഡബിൾ എക്സിലുകാർക്ക് കൊടുക്കാം. ഓഫർ പ്രൈസ് വരുന്നത് ഫൈവ് ഫോർട്ടി ഫ്രീ ഷിപ്പിംഗ്, അഞ്ഞൂറ്റി നാൽപ്പത്. അജറക് കോട്ടൺ ആണ് കേട്ടോ ഫാബ്രിക്. നെക്സ്റ്റ് വൺ വരുന്നത് ഓണമൊക്കെ വരുവാണ്. ഓണത്തിന് മുന്നോടിയായിട്ട് തന്നെ ഒരു ടിഷ്യൂ കുർത്തിയാണ്. സോഫ്റ്റ് ടിഷ്യൂ ഫാബ്രിക്കിൽ ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന ഐറ്റം എനിക്കുണ്ട്. ഞാൻ ഒരുപാട് പ്രാവശ്യം വാഷ് ചെയ്ത് യൂസ് ചെയ്ത് യാതൊരു കംപ്ലൈന്റും ഇല്ല, കാരണം ഇത് ബ്രാൻഡഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ഹെവി ഹാൻഡ് വർക്ക് നെക്കിൽ കൊടുത്തിട്ടുണ്ട്. ഓഫർ പ്രൈസ് വരുന്നത് five forty free shipping. Seven double nine ആയിരുന്നു നമ്മൾ സെല്ല് ചെയ്തത്. അപ്പോൾ നമ്മുടെ ഫൈനൽ ഐറ്റം വരുന്ന കഴിഞ്ഞ ദിവസം നമ്മൾ ടോപ്പ് ആൻഡ് ബോട്ടം ഇട്ട് ഒത്തിരി പേര് പർച്ചേസ് ചെയ്ത് കുറച്ച് പേർക്കൊക്കെ കിട്ടി. നല്ല റിവ്യൂ ആണ്. അപ്പോൾ അതിന്റെ ടോപ്പ് മാത്രം രണ്ടെണ്ണം വന്നിട്ടുണ്ടായിരുന്നേ, അതാണ് കേട്ടോ. ലാർജ് സൈസാണ്. യോക്കിലേക്ക് മെറൂൺ ഷെയ്ഡും ബോഡി പോർഷനിലേക്ക് ബ്ലൂ ഷെയ്ഡും നേവി ബ്ലൂ ഷെയ്ഡുമാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. നല്ല cotton lining stitching, forty seven plus inches ടോപ്പിന് ലെങ്ത് കിട്ടും. ഡെയിലി വെയർ ആയിട്ട് പെർഫെക്റ്റ് ആണ്, because ഇത് പ്യുവർ കോട്ടൺ അജറക്കാണ് ഫാബ്രിക്, അല്ലാതെ മിക്സിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല. ഓഫർ പ്രൈസ് വരുന്നത് ഫൈവ് ഫോർട്ടി ഫ്രീ ഷിപ്പിംഗ്. അപ്പം ഇതിന് ലാർജും ഉണ്ട്, ഡബിൾ എക്സൽ സൈസും ഉണ്ട് കേട്ടോ. സെയിം ഐറ്റം തന്നെ ഓരോരോ പീസ് മാത്രമുണ്ട്. ഇഷ്ടപ്പെടുന്നവർ മേടിക്കുക. അപ്പം ശരി, ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.